അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Green Village Farm Story YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികച്ച മാവിൻ തൈകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇത്. ഒന്നാം പാർട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാ ആഴ്ചയിലും ഇതുപോലെ വില സഹിതം പ്ലാന്റുകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ക്ലിയർ കുറവുള്ളത് അടുത്തു തന്നെ നല്ല ക്വാളിറ്റി വീഡിയോ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപക്ക് നല്ല ഹെൽത്തിയായ കുറച്ച് മാവിൻ തൈകളെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പച്ചക്ക് കഴിക്കാനും ഉപ്പിലിടാനും അച്ചാറിടാനും ഉപയോഗിക്കുന്ന മാമ്പഴ ഇനമാണ് തോത്താപ്പുരി. സേലം മാങ്ങയെന്നും ബംഗ്ലോറ എന്നും ഇത് അറിയപ്പെടുന്നു.
തോത്താപുരി മാംഗോ ആണ്. അതിൻ്റെ ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഏകദേശം ഒരു നാലടി അഞ്ചടി ഹൈറ്റൊക്കെ വരുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് തൈക്ക്. പക്ഷെ ഇത് ഇരുന്നൂറ് രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. തോത്താപ്പൂരി ഇരുന്നൂറ് രൂപ ഇതിൻ്റെ തൈക്ക്.
നമ്മുടെ നാട്ടിൽ നന്നായി കായ പിടിക്കുന്ന മാമ്പഴ ഇനമാണ് ബംഗനപ്പള്ളി. മാങ്ങ പഴുത്താൽ നല്ല മഞ്ഞ കളർ വരുന്ന നല്ല വലിപ്പം വരുന്ന ഇനമാണ് ബംഗനപ്പള്ളി.
ബംഗനപ്പള്ളി ഇതിൻ്റെ ചെറിയ സൈസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയെ ഈ പ്ലാന്റിന് റേറ്റുള്ളത്. പക്ഷേ ഇരുന്നൂറ് രൂപയ്ക്ക് എത്രങ്ങാനും ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിയാൽ നല്ല ഹൈറ്റല്ലേ, നല്ല പ്ലാന്റ് അല്ലേ. അപ്പം അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മൾ അടുത്തുണ്ട് കേട്ടോ. ബംഗനപ്പള്ളി ഇരുന്നൂറ് രൂപ കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഫ്രഷായിട്ട് പ്ലാന്റൊക്കെ ഇതാ. ഇപ്പോൾ പ്ലാന്റ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമേ കേട്ടോ. ഈ തൈക്കൊക്കെ ഒന്നിന് ഇരുന്നൂറ് രൂപ വരുന്നത്.
ഹിമാ പസന്ത് എന്ന് അറിയപ്പെടുന്ന മാവിനത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഹിമായുദ്ദീൻ പസന്ത്. ഉത്തരേന്ത്യൻ വെറൈറ്റി എങ്കിലും സ്വാദിഷ്ടവും വലിപ്പക്കൂടുതലുമുള്ള ഒരു മാമ്പഴ ഇനമാണ് ഹിമാ പസന്ത്.
ഇത് വരുന്നത് ഹിമ പസന്തിൻ്റെ തൈയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല തൈ കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഗ്രോത്തുള്ളത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെതും കുറച്ച് തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാവിനം എന്നറിയപ്പെടുന്ന കോട്ടൂർക്കോണം മാവിനെ ചെങ്കവരിക്ക എന്നും അറിയപ്പെടുന്നു.
അതിനതൊക്കെ ഹിമാ ബസന്തിൻ്റെ തൈകളാണ്.
നല്ല സ്വാദിഷ്ടമായ മാമ്പഴമാണ് കോട്ടൂർക്കോണം.
ഇരുന്നൂറ് രൂപയാണുള്ളത്.
ഇതാണ് നമ്മുടെ കോട്ടൂർക്കോണം മാവ്. കണ്ടോ, കോട്ടൂർക്കോണത്തിൻ്റെ തൈകളാണിത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം വരുന്ന തൈകളാണ്. ഇത് നല്ല തൈകൾ തന്നെയാണ്. കണ്ടോ, ഇതിൻ്റെയൊക്കെ വണ്ണം നല്ല അത്യാവശ്യം നന്നായിട്ടുള്ളതാണ്. കണ്ടോ, ഒക്കെ നല്ല തൈകളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്. ഇതിൻ്റെ കൂടെ ഫ്ലവർ ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെയിലായതാണ്. ഇന്നും ഒരു ഫ്ലവർ ചെയ്തത് സെയിലായിട്ടുണ്ട്. ഇത് ഇതാക്കുന്ന ഇതും കോട്ടൂർക്കോണത്തിൻ്റെ തൈകൾ തന്നെ നാനൂറ് രൂപ വരുന്ന തൈകളാട്ടോ. കണ്ടോ, ഇതൊക്കെ നാനൂറ് രൂപയുടെ തൈകളാണ്. ഒരു മൂന്നടി ഹൈറ്റൊക്കെ വരുന്ന തൈകളാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന തൈകളാണ്. ഇതൊക്കെ സ്റ്റോക്കുണ്ട്. ഇതാ നല്ല അത്യാവശ്യം ഒരു അഞ്ചടി ആറടി ഹൈറ്റ് ഹൈറ്റിൽ വരുന്ന മാവാണ്. കോട്ടൂർക്കോണത്തിൻ്റെ തന്നെ എണ്ണൂറ് രൂപ വരുന്നത്. അതിലിതാ കണ്ടോ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ പെട്ടെന്ന് തന്നെ കായ പിടിച്ച് കിട്ടുന്ന മാവാണ് കേട്ടോ കോട്ടൂർക്കോണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്. കോട്ടൂർക്കോണത്തിൻ്റെ തൈകൾ നമുക്ക് ഇരുന്നൂറ്റൻപതും നാന്നൂറും എണ്ണൂറൊക്കെ വരുന്നത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
നാട്ടുമാവിനങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ മാവിനമാണ് ചന്ദ്രക്കാരൻ. കുലകുലയായി കായ്ക്കുന്ന ചന്ദ്രക്കാരൻ മാങ്ങ ഉപ്പിലിടാനും അച്ചാറിനും നമുക്ക് ഉപയോഗിക്കാം.
ഇത് കണ്ടോ, ഇതാണ് ചന്ദ്രകാരൻ്റെ തൈകളെ. ചന്ദ്രകാരൻ മാവില്ലേ, അതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഇതാ അത്യാവശ്യം നല്ല പ്ലാന്റാണ്, നമുക്ക് കാണാം. ഉണ്ടോ, ഒക്കെ നല്ല പ്ലാന്റാണ്.
ശ്രീലങ്കയിൽ നിന്ന് കേരള സംസ്ഥാനത്ത് എത്തിച്ചേർന്ന മാവിനമാണ് കൊളമ്പ്.
നമ്മളവിടെ നന്നായിട്ട് കായ്ക്കുന്നതിൽ പെട്ട മാവാണിത് ചന്ദ്രകാരൻ.
കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും കൊളമ്പ് മാവ് കായ്ക്കും.
ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ കുളമ്പ്. കണ്ട, കുളമ്പിൻ്റെ തൈയാണ് കേട്ടത്. കുളമ്പിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
നല്ല തൈകൾ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് കൂടിയതും ഉണ്ട് കേട്ടോ. ഇതൊരു രണ്ടടി ഹൈറ്റൊക്കെ വരുന്ന പ്ലാന്റാണ്. രണ്ടടി അതിൽ കൂടുതലുണ്ടാവും. ആ ഒരു ഇതിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വലുത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വലിയ സൈസ്, എണ്ണൂറ് രൂപ വരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എണ്ണൂറ് രൂപ വരുന്നതാണ്. ഇതിൻ്റെ വലിയ സൈസാണ്. ഇതൊക്കെ കണ്ടോ, നല്ല
ഒരു കിലോയിൽ കൂടുതൽ തൂക്കം വരുന്ന സീസൺ അല്ലാത്ത സമയത്ത് പാകമാവുന്ന രുചികരമായ മാമ്പഴ ഇനമാണ് കോശേരി.
വണ്ണുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എണ്ണൂറ് രൂപ വരുന്ന നല്ല ഹൈറ്റിലുള്ളത്. ഒരു പത്തടിയൊക്കെ ഹൈറ്റ് ഉണ്ടാവാൻ മതി, നല്ല ഹൈറ്റ് ഉണ്ട്. അത്രയും ഹൈറ്റിലാണ് ഇതുള്ളത് കണ്ടോ. ഇത് വരുന്നത് കോശേരി മാവാണ് കേട്ടോ. ഇത് നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് കോശേരി കണ്ടോ, എല്ലാം പ്ലാന്റൊക്കെ കണ്ടാൽ നല്ല പ്ലാന്റ്, നല്ല ഹെൽത്തി,
ഇന്ത്യൻ മാവിനങ്ങളായ നീലം, ദശേരി എന്നിവയുടെ സങ്കരത്തിന്റെ ഫലമാണ് മല്ലികമാവ്. രുചിയിൽ അതികേമനാണ് ഈ മാമ്പഴം.
നല്ല ബുഷായിട്ട് വളർന്നു വരുന്ന മാവാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. ഇത് വരുന്നത് മല്ലികൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. നല്ല ബുഷായിട്ടുള്ള തൈയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹൈറ്റും ഉണ്ട്. ഒരു നാലടി അഞ്ചടി ഹൈറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മളെടുത്തിട്ടുണ്ട്. ഇതൊക്കെ മല്ലികൻ്റെ തൈകളാണ് വരുന്നതൊക്കെ. നല്ല തൈകളാണ്, നല്ല ബുഷായിട്ടുള്ള തൈയാണ്. ഇതൊക്കെ മല്ലികൻ്റെ തൈകളിൽ പെട്ട കേട്ടോ.